എന്നല്ല, ആരാ മനസ്സിലായില്ല?
കാർത്തുമ്പി.
ആര് കാറി തുപ്പി?
ആരും കാർ തുപ്പിയൊന്നുമില്ല, എന്റെ പേരാ ഞാൻ പറഞ്ഞത്, കാർത്തുമ്പി.
എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതാ ചോദിച്ചേ?
എന്നോട് കയറിയിരുന്നോളാൻ പറഞ്ഞു.
ആരെ?
ആ ഒരു കിളവൻ.
ക്യൂട്ട്നെസ് വാരി വിതറിയേക്കുക. ഇതൊക്കെ സാമ്പിള്. യഥാർത്ഥ കിടുകിടുക്കൻ ഐറ്റം വേറെയുണ്ട്. എന്തായാലും അതിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങളായിട്ട് തപ്പി ഇറങ്ങിയ അതൊക്കെ കാണാം. പേര് മിനി നമ്പ്യാർ. പേരിലെ വലിപ്പവും വെയിറ്റും ഒന്നും ചേച്ചിയുടെ സ്വഭാവത്തിന് ഇല്ല. ഭർത്താവിന്റെ വായിൽ മണ്ണ് വാരി ഇടാനുള്ള ദിവസവും കുറിച്ച് കാത്തിരിക്കുന്നവരുടെ എടുത്ത റീലുകളാണ് ഇതൊക്കെ. അമ്പോ ചേച്ചി സമ്മതിച്ചു കേട്ടോ. കണ്ണൂർ കൈതപ്രത്തെ BJP പ്രവർത്തകൻ KK രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് മിനി നമ്പ്യാർ, രാധാകൃഷ്ണന്റെ ഭാര്യ. ഇനി ഭാര്യ എന്നെങ്ങാനും പറഞ്ഞ രാധാകൃഷ്ണന്റെ ആത്മാവ് പോലും എന്നോട് പൊറുക്കില്ല. അമ്മാതിരി കിടക്ക് സാധനമാണ് ഈ ചേച്ചി. BJPയുടെ സജീവ പ്രവർത്തകൻ മാത്രമല്ല, ഒരു ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ കൂടിയാണ് ഈ KK Radhakrishnan. നാട്ടിലൊക്കെ നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തി. ഇദ്ദേഹവും ഭാര്യയും കുടുംബവുമായി വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിരുന്നതാണ്. ഒരു റീയൂണിയനിൽ പങ്കെടുക്കാൻ പോയതാണ് ഈ മിനി നമ്പ്യാർ. ഇതോടുകൂടി ആ കുടുംബത്തിന്റെ താളം തെറ്റി. കൂട്ടുകാരെല്ലാം ഒത്തുകൂടിയപ്പോ ചേച്ചി അവിടെ നിന്നൊരു പ്രേമം കണ്ടു. പഴയ സഹപാഠി സന്തോഷം എന്നാണ് ഇയാളുടെ പേര്. കുറെ നാൾ കൂടിയിട്ട് കാണുന്നവരാണ്. സന്തോഷം പ്രകടിപ്പിച്ചു, സ്നേഹം പങ്കുവെച്ചു. ബാക്കിയുള്ളവരൊക്കെ പിരിഞ്ഞുപോയി. പക്ഷെ സന്തോഷം മിനി നമ്പ്യാരും ആ സ്നേഹം കൈമാറി. മെസ്സേജുകളായി, ചാറ്റുകളായി, ഫോൺ വിളിയായി, കാണുന്നു, ചിത്രങ്ങൾ എടുക്കുന്നു, അത് പരസ്പരം പങ്കുവയ്ക്കുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ രാധാകൃഷ്ണ കാര്യം പിടികിട്ടി. ഭാര്യ മിനിയുടെ പോക്ക് അത്ര ശരിയല്ല. ഭാര്യ മിനിയെ താക്കീത് ചെയ്തു. ഫ്രണ്ട്ഷിപ്പൊക്കെ ആകാം, പക്ഷെ അതിനെല്ലാം ഒരു അതിരുണ്ട് എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വിലക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇതൊന്നും പുള്ളിക്കാരിക്ക് അത്ര പിടിച്ചില്ല. ആഹാ, നിങ്ങളോട് സംശയിക്കാൻ എന്നുള്ളൊരു മട്ടിലായിരുന്നു മിനി നമ്പ്യാർ. അപ്പോൾ രാധാകൃഷ്ണൻ തന്റെ ഭാര്യയെ തള്ളി പറഞ്ഞില്ല, ചേർത്ത് പിടിക്കാനാണ് ആ മനുഷ്യൻ ശ്രമിച്ചത്. പക്ഷെ ആ ചേർത്ത് പിടിക്കൽ തനിക്കുള്ള കൊലക്കയറാണ് എന്ന് അദ്ദേഹം അറിഞ്ഞു കാണില്ല. ഇതിനിടെ ഇവരുടെ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു. രാധാകൃഷ്ണന്റെ വീട് പണിയും തന്ത്രപൂർവം മിനി തന്റെ സുഹൃത്ത് സന്തോഷിനെ ഏൽപ്പിച്ചു. അതായത് വലിയ കാര്യസ്ഥനായി ഈ സന്തോഷ് വന്നു നിന്ന് മിനിയുടെയും രാധാകൃഷ്ണന്റെ വീട് പണി നടത്തുന്നു. ആ മനുഷ്യൻ വീണ്ടും ഭാര്യയെ പറഞ്ഞു വിലക്കി. മിനിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് ഒരുപാട് തവണ സംസാരിച്ചതാണ്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാണ്, നീ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുക, നമുക്ക് കുടുംബമായി മുന്നോട്ട് പോകാനുള്ളതാണ്, നിന്റെ ഇടപെടലുകൾ അത്ര ശരിയല്ല എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ, അട്ട പിടിച്ച് മെത്ത കിടത്തിയ കിടക്കൂ, അത് കിടക്കൂല, അത് അങ്ങോട്ട് തന്നെ പോകും. അതുപോലെ ഇറങ്ങി ഒരു പോക്ക് പോയി. ആ പോണവർക്ക് ആ പോക്ക് പോയാ പോരെ, ആ കാമുകനൊപ്പം പോയി ജീവിച്ചാ പോരെ, ഇയാളെ തട്ടിയാലേ നിവൃത്തിയുള്ളൂ, ഇയാൾ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ പ്രണയം മുന്നോട്ട് പോകില്ല എന്ന്. ഇതോടെ സന്തോഷിന് പുള്ളി, അയ്യോ എനിക്കെന്റെ മിനിയെ കിട്ടില്ലേ, പുള്ളിയാണെങ്കിൽ നിരന്തരം ഫേസ്ബുക്കിൽ ആക്റ്റീവാണ്. രാവിലെ ഒരു പോസ്റ്റ്, ഉച്ചയ്ക്ക് ഒരു പോസ്റ്റ്, രാത്രി ഒരു പോസ്റ്റ്, ഇങ്ങനെ 3 നേരം മരുന്നെന്ന പോലെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് പുള്ളിയെ കൊടുക്കാനുള്ള കാരണം. ഈ കൊലപാതകം നടന്നത് മാർച്ച് 20-ാം തീയതിയാണ്. ഈ വീട് പണി നടക്കുന്ന ആ സ്ഥലത്ത് തന്നെ പോയി ഒളിച്ചിരുന്ന് ഇയാളുടെ വയറിന് നേരെ രാധാകൃഷ്ണൻ വരുന്ന സമയം നോക്കി ഒളിച്ചിരുന്ന് രാധാകൃഷ്ണനെ വയറ്റിന് നേരെ വെടിവെക്കുകയായിരുന്നു. ആ സ്ഥലത്ത് വെച്ച് തന്നെ രാധാകൃഷ്ണൻ കൊല്ലപ്പെട്ടു. നാട്ടുകാർ ഓടിക്കൂടി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് സന്തോഷിനെ ചുറ്റിപ്പറ്റിയായിരുന്നു പോലീസ് അന്വേഷണം നടന്നിരുന്നത്. സന്തോഷിന്റെ ഫോൺ രേഖകളും മറ്റും പരിശോധിച്ചപ്പോൾ പോലീസിന് കാര്യം പിടികിട്ടി. ഇതിന്റെ തല എന്ന് പറയുന്നത് രാധാകൃഷ്ണൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തി പോറ്റിയെടുത്ത ഭാര്യ മിനി നമ്പ്യാരാണ്. അങ്ങനെ മിനി നമ്പ്യാരെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. സന്തോഷിനെ അന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് മിനി നമ്പ്യാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ പോകുന്നതിന് മുൻപ് പോലും ഈ സന്തോഷ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു. അതിലൊരു പോസ്റ്റ് ഇങ്ങനെയായിരുന്നേ: നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എന്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്. എന്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷെ എന്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല. ഇതായിരുന്നു സന്തോഷ് രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുന്നതിന് മുൻപിട്ട പോസ്റ്റ്. ഈ ടീനേജിലുള്ള കുട്ടികൾ പോലും ഇടില്ല ഇമ്മാതിരി ഐറ്റം, അമ്മാതിരി ഐറ്റം. എന്തായാലും ജീവൻ പോയാലും പേടിയില്ലാത്ത ചേട്ടൻ പെണ്ണിന് വേണ്ടി ഇപ്പൊ അകത്ത് പോയി കിടപ്പുണ്ട്. പെണ്ണു ഇപ്പോ അകത്തുണ്ടല്ലോ. അപ്പോ രണ്ടു പേർക്കും സസുഖം രണ്ട് ജയിലുകളിലായി കഴിയാം. എങ്കിലും എനിക്കൊരു ചിത്രം ഇപ്പോഴും തെളിയാനുണ്ട്. ഈ രാധാകൃഷ്ണൻ എന്ന മനുഷ്യനെ കൊലപ്പെടുത്തുമ്പോൾ തീർച്ചയായും ഈ സന്തോഷ് പിടിക്കപ്പെടും. അത് ഏതൊരു വ്യക്തിക്കും ഈ സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. എന്നിട്ടും ഈ സന്തോഷിനെ കൊണ്ട് ഈ ചേച്ചി ഭർത്താവിനെ കൊല്ലി. അപ്പോ ഭർത്താവ് മരിച്ചു, കാമുകൻ ജയിലിലുമായി. അപ്പൊ ഈ ചേച്ചിയുടെ ഉദ്ദേശം എന്തായിരുന്നു? രണ്ടുപേരെ ഒഴിവാക്കലായിരുന്നോ? ചേച്ചിയുടെ പ്ലാൻ എന്തായിരുന്നു? ശരിക്കും ലക്ഷ്യം ഇനി വേറെ വല്ലതുമായിരുന്നോ?